അതിഭയാനകമെന്ന് പറയാവുന്ന അല്ലെങ്കിൽ വളരെ ഗുരുതരമെന്ന് പറയാവുന്ന ഒരു സാഹചര്യം ഇന്ത്യയുടെ മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ശത്രു രാജ്യങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്, അവർ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. ഒരു വശത്ത് പാകിസ്ഥാനും ചൈനയും മാത്രമായിരുന്നു നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ആ കൂട്ടത്തിൽ തുർക്കിയുണ്ട്, അസർബൈജാനുണ്ട്. ഇങ്ങനെ ഈ രാജ്യങ്ങളുടെ ആ ഒരു ഒത്തുചേരൽ സംഭവിക്കുകയാണ്. അത് ഇന്ത്യക്ക് വളരെ ഗൗരവമുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. തുർക്കി ഇന്ത്യക്കെതിരായിട്ട് ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് പാകിസ്ഥാനും ചൈനയും ചേർന്നുകൊണ്ട് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ നിർമ്മിക്കാനുള്ള ഡീല് ഒപ്പുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു post South China Morning Post എന്ന് പറയുന്ന ചൈനീസ് മാധ്യമത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഡീല് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നു എന്നാണ് ആ ഒരു മാധ്യമത്തിൽ അവർ പറയുന്നത്. China Pakistan FC-31 എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കാനുള്ള ഒരു തീരുമാനമാണ് ചൈനയും പാകിസ്ഥാനും കൂടെ എടുത്തിട്ടുള്ളത്. അത് ഇന്ത്യയെ അമേരിക്കയുടെ F-35 aircraft വാങ്ങാൻ പ്രേരിപ്പിക്കും അല്ലെങ്കിൽ നിർബന്ധിക്കും, സമ്മർദ്ദം ചെലുത്തുമെന്നും സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് പറയുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ഒരു ആർട്ടിക്കിൾ, ഞാനത് ആ ലേഖനം ഏറെക്കുറെ വായിച്ചു. അപ്പൊ അതിനകത്ത് അവർ പറയുന്നത് ഇതൊരു മികച്ച സ്ട്രാറ്റജി ആയിട്ടാണ് കാണുന്നത്. അതായത് ഈ മേഖലയിലുള്ള ഇന്ത്യയുടെ മേധാവിത്വത്തെ തകർക്കാൻ പാകിസ്ഥാനും ചൈനയും ഒന്നിച്ചു നിൽക്കുന്നത് ഫലപ്രദമായിട്ടുള്ളൊരു മാർഗമായിട്ടാണ് അവർ കാണുന്നത്. ഇത് ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ആ ലേഖനത്തിൽ അവർ പറയുന്നത്. അതായത് ഇന്ത്യയുടെ മേധാവിത്വം, ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഭീഷണികളെ ചെറുത്തു നിൽക്കാനുള്ള ഏറ്റവും മികച്ച തന്ത്രമെന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയും ഒന്നിച്ചു നിൽക്കുന്നതാണ് എന്നും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായിട്ടുള്ള സൗഹൃദം അവർക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നും, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പാകിസ്ഥാന് കൂടുതൽ മികച്ച യുദ്ധവിമാനങ്ങളോ ആയുധങ്ങളോ വേണമെങ്കിൽ അനായാസം അത് ചൈനയുമായിട്ട് അവർക്ക് ഡീൽ ചെയ്ത് വാങ്ങാൻ പറ്റും. കാരണം അവിടെ വലിയ ചർച്ചകൾക്കൊന്നും വലിയ പ്രസക്തിയില്ല, അവർ തമ്മിൽ അത്രയും ക്ലോസ് ആണെന്നാണ് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് ലേഖനത്തിൽ പറയുന്നത്. എന്നാൽ ഇന്ത്യക്കാണെങ്കിൽ ഒരുപാട് നൂലാമാലകൾ കടക്കേണ്ടതുണ്ട്. ഇന്ത്യ അങ്ങനെ ഒരു ആരുടെയും അടുത്ത് ഡിപ്പെൻഡഡ് അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു ശക്തമായ രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പോയിട്ട് ഓടിച്ചെന്ന് അമേരിക്കയുടെ അടുത്തുനിന്നോ റഷ്യയുടെ അടുത്തുനിന്നോ ആരുടെ അടുത്തുനിന്നും അങ്ങനെയൊന്നും ആയുധങ്ങൾ വാങ്ങാൻ പറ്റില്ല. ഇന്ത്യ എപ്പോഴും ഇന്ത്യയുടേതായ രീതിയിൽ ഒരുപാട് നൂലാമാലകളൊക്കെ കടന്നേ അത്തരം ഡീലുകളിലേക്ക് പോവുള്ളൂ. പാകിസ്ഥാന് പിന്നെ അങ്ങനെയൊന്നുമില്ല. അതായത് ഇവർ പറഞ്ഞതിന്റെ ശരിയായ അർത്ഥം എത്രയേ ഉള്ളൂ, പാകിസ്ഥാൻ ഈ ചൈനയുടെ ഒരു സാമന്ത രാജ്യമാണ്, അതുകൊണ്ട് എന്ത് ചോദിച്ചാലും china പെട്ടെന്ന് എടുത്ത് കൊടുക്കും. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ ഒരു രാജ്യത്തിന്റെ മുമ്പേ നമ്മുടെ ആത്മാഭിമാനം അടിയറവ് വെച്ചിട്ടില്ല. നമ്മൾ വളരെ ശക്തമായ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. ഇത് china അവരുടെ ലേഖനത്തിൽ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിപ്പോ ഇതിനകത്ത് പറയുന്നത് ഇന്ത്യക്ക് ഇത് പ്രതിസന്ധി ഉണ്ടാക്കും, ഈ ഒരു കരാറ് വരികയാണെങ്കിൽ ഇന്ത്യക്ക് പ്രതിസന്ധി ഉണ്ടാക്കും. അപ്പൊ നമുക്കിത് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ china പാകിസ്ഥാനെ ശക്തിപ്പെടുത്തുകയാണ്. വളരെ വ്യക്തമാണ് ഇക്കാര്യം. അതായത് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ മോഡേൺ ടെക്നോളജി കൊടുത്തുകൊണ്ട്, അതിപ്പോൾ യുദ്ധക്കപ്പലുകളായിക്കോട്ടെ, അടുത്തിടെ china 2-3 യുദ്ധക്കപ്പൽ നിർമ്മിച്ച് പാകിസ്ഥാന് കൊടുത്തിരുന്നു. അതുപോലെ മിസൈലുകളായിക്കോട്ടെ china കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിമാനങ്ങളായിക്കോട്ടെ, ഇപ്പൊ ഇത്തരത്തിൽ JF-17 എന്ന് പറയുന്ന ഒരു വിമാനം, 150ഓളം വിമാനങ്ങൾ ചൈനയും പാകിസ്ഥാനും ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്.
അതിന്റെ ക്വാളിറ്റിയെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ china പരമാവധി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയെ അവർ ശരിക്കും പറഞ്ഞാൽ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയാണ്. രണ്ട് പവർഫുൾ രാജ്യങ്ങൾ ഒരേ സമയത്ത് രണ്ട് വശത്തായിട്ട് ഇങ്ങനെ ശക്തമായിട്ട് നിൽക്കുമ്പോൾ ഇന്ത്യക്ക് കൂടുതൽ ഡിഫൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരും. അത് ഇന്ത്യയുടെ ഡെവലപ്മെന്റിനെ സത്യത്തിൽ പിന്നോട്ടടിക്കും. ഇതൊക്കെ ഒരു തന്ത്രമാണ്. ഈ china എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്കെതിരെ നടപ്പിലാക്കുന്ന തന്ത്രങ്ങളിലൊന്നാണ്. ഇന്ത്യ എപ്പോഴും സമ്മർദ്ദത്തിൽ നിർത്തുക, ഇന്ത്യയിൽ ഒരു സമാധാനം ഉണ്ടാവരുത്. ഇപ്പോൾ മാത്രമല്ല, തീവ്രവാദികൾ ഉപയോഗിച്ചുകൊണ്ട്, പാകിസ്ഥാൻ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഇന്ത്യക്കെതിരായിട്ട് ഒരു ഷാഡോ വാർ തന്നെ അവർ നടത്തുകയാണ്. ഒരു അദൃശ്യ യുദ്ധം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കുറെ കാലമായിട്ട്. ഇവിടെ രണ്ട് പ്ലേയേഴ്സ് കൂടി പുതിയതായിട്ടുണ്ട്. ഒന്ന് അസർബൈജാൻ, ഒന്ന് turkey. അസർബൈജാൻ ഒരു പവർഫുൾ രാജ്യമൊന്നുമല്ല, പക്ഷേ UN-ലടക്കം അസർബൈജാൻ വേണമെങ്കിൽ പാകിസ്ഥാന്റെ ഒപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അസർബൈജാന്റെ രാജ്യത്തലവൻ പാകിസ്ഥാനിൽ വന്നപ്പോൾ ഡയറക്റ്റ് ഇന്ത്യ ഹിറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. കാരണം നമ്മൾ അർമേനിയയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് അസർബൈജാനെ ചൊടിപ്പിക്കും. അതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് അസ്വാഭാവികതയൊന്നും തോന്നുന്നില്ല. അർമേനിയ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്, നമ്മൾ ആയുധങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതേസമയത്ത് തുർക്കിയും പാകിസ്ഥാനും അസർബൈജാൻ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ തുർക്കിക്ക് തുർക്കിയുടേതായിട്ടുള്ള പല ലക്ഷ്യങ്ങളുണ്ട്. എർദോഗൻ ഒരു തികഞ്ഞ ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്. തുർക്കിയെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ India Middle East Europe corridor പ്രഖ്യാപിച്ചത് തുർക്കിക്ക് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. എർദോഗൻ അത് തുറന്ന് പറയുകയും ചെയ്തു. ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, തുർക്കിയെ ഒഴിവാക്കിക്കൊണ്ട് അത്തരമൊരു പദ്ധതി യാഥാർത്ഥ്യമാകില്ല എന്ന് തുറന്നു പറഞ്ഞ ആളാണ് ഈ എർദോഗൻ എന്ന് പറയുന്നത്. അതിനു മുമ്പ് നമുക്കറിയാം, ജമ്മു ആൻഡ് കാശ്മീർ വിഷയത്തിൽ 370-ാം അനുച്ഛേദം ഇന്ത്യ എടുത്തു മാറ്റിയപ്പോൾ അതിനെതിരെ പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വന്നൊരു രാജ്യമാണ് turkey. turkey പ്രസിഡന്റ് അന്ന് UN തന്നെ പറഞ്ഞു, ഈ കാശ്മീർ എന്ന് പറയുന്നത് ഒരു തുറന്ന ജയിലാണ്, പലസ്തീനും കാശ്മീരും ഒരുപോലെയാണെന്നൊക്കെയാണ് പുള്ളി എന്ന് പറഞ്ഞത്. അത്രയും തുറന്ന സപ്പോർട്ടാണ് turkey പാകിസ്ഥാന് കൊടുത്തത്. എല്ലാ നയതന്ത്ര മര്യാദകളും മാറ്റിമറിച്ചുകൊണ്ട് turkey പ്രസിഡന്റ് പാകിസ്ഥാനോട് അത്രയും അടുപ്പം അന്ന് കാണിച്ചതാണ് ഇന്ത്യ turkey ബന്ധത്തിൽ ആദ്യത്തെ വിള്ളലുണ്ടാവുന്നത്. പിന്നീട് അതിങ്ങോട്ട് വളരെ ശക്തമായിട്ടത് ആ ഒരു വിള്ളൽ വളർന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യ പിന്നീട് തുർക്കിയുമായിട്ടുള്ള ഡിഫൻസ് കരാറുകളിൽ നിന്ന് പിന്മാറി. അത് മുങ്ങിക്കപ്പലുകളുമായിട്ട് ബന്ധപ്പെട്ട കരാറായിക്കോട്ടെ, ഇതര കരാറുകളായിക്കോട്ടെ, അനുബന്ധ കരാറുകളായിക്കോട്ടെ, അതിൽ നിന്നൊക്കെ ഇന്ത്യ പിന്മാറി. തുർക്കിയും ഇന്ത്യയും തമ്മിൽ ഡിഫൻസ് ഡീല് തന്നെ ഇല്ലാതായി. ഇന്നിപ്പോ turkey ഇന്ത്യക്കെതിരായിട്ട് ഡിഫൻസ് എക്യുപ്മെന്റ്സ് കൊടുക്കാതിരിക്കാനുള്ള ഒരു ബാൻ അവർ കുറെ നാളായിട്ട് ഇന്ത്യക്കെതിരായിട്ടുണ്ട്. ഇന്ത്യയെ അവർ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുകയാണ്. അവർ ഈ പറയുന്ന ഡിഫൻസ് എക്യുപ്മെന്റ്സ് ഒന്നും തന്നെ ഇന്ത്യക്ക് നൽകില്ല എന്ന് ഒരു വെളിപ്പെടുത്തൽ ഇപ്പൊ തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, അവരുടെ പാർലമെന്റിനകത്ത് തന്നെ. അതായത് പാകിസ്ഥാനോടുള്ള ഒരു അവരുടെ വിധേയത്വമോ അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു ഇടപെടലോ ആയിട്ട് ഇതിനെ കാണാം. പാകിസ്ഥാന് വേണ്ടി അവർ അവരുടെ സുഹൃത്തിന്റെ ശത്രു രാജ്യമായ ഇന്ത്യക്ക് അവർ ആയുധങ്ങൾ കൊടുക്കില്ല എന്നാണ് turkey പറയുന്നത്. പക്ഷേ നേരത്തെ തന്നെ തുർക്കിയിൽ നിന്ന് വാങ്ങേണ്ടതില്ല എന്ന് ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യ അതുകൊണ്ട് തന്നെ പല ഡിഫൻസ് കരാറുകളിൽ നിന്ന് പിന്മാറുകയും ചെയ്തതാണ്. പക്ഷെ turkey എന്ത് ചെയ്തു? അതിനുശേഷം ഇന്ത്യ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണിയുള്ള കാര്യങ്ങളല്ല, turkey അല്ലെങ്കിൽ വേറൊരാൾ, അത്രേ ഉള്ളൂ. പക്ഷേ സുരക്ഷാ ഭീഷണി ഉണ്ടാവുന്നത് turkey സ്വന്തമായിട്ടൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നുണ്ട്. ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസും സബ് കോൺട്രാക്റ്റ് ആയിട്ട് BAE systems എന്ന് പറയുന്ന ബ്രിട്ടീഷ് കമ്പനിയും ചേർന്നുകൊണ്ട് അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു ഇരട്ട എഞ്ചിൻ, എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേര് ടൈക്കാൻ എന്നോ മറ്റോ ആണ്. അപ്പൊ ഈ യുദ്ധവിമാനം turkey നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോൾ F-35-2-ന്റെ ഭാഗമായി, ആ പ്രോജക്റ്റിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ഒരു പരിചയം കൂടി തുർക്കിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാൻ തുർക്കിക്ക് ചിലപ്പോൾ സാധിച്ചേക്കും. അതുമാത്രമല്ല, ഓൾറെഡി ഡ്രോണുകളുടെ കാര്യത്തിൽ turkey വളരെ പവർഫുൾ ആണ്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഡ്രോണുകൾ നിർമ്മിച്ച് turkey ഡ്രോൺ നിർമ്മാണ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയേക്കാൾ മുന്നിലാണ് ഈ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ turkey. india ശക്തമായിട്ട് തന്നെ ആ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. india പുതിയ ഡ്രോണുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയും ഓൾറെഡി ആ ഒരു ഡ്രോൺ ഉൽപ്പാദനത്തിൽ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഭാവിയിൽ ഒരുപക്ഷെ നമുക്ക് തുർക്കിയെ പോലും മറികടന്ന് ഉയർന്നു വരാനും പറ്റും. എന്നാൽ ഇന്ന് തുർക്കിയും US-ഉം china യും ഒക്കെ ഡ്രോൺ നിർമ്മാണത്തിൽ മുന്നിലാണ്, പ്രത്യേകിച്ച് turkey. അപ്പൊ തുർക്കിയുടെ ഡ്രോണുകൾ ഓൾറെഡി പാകിസ്ഥാന് കിട്ടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള കരാറുകളും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ ഒപ്പം തന്നെ turkey ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം കൂടെ നിർമ്മിക്കുകയാണെങ്കിൽ ഉറപ്പായും അത് പാകിസ്ഥാന് കൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്താണ് തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് ചോദിച്ചാൽ അത് വളരെ അപകടമാണ്. എന്തെന്നാൽ ഈ turkey എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക രാജ്യമാണ്, പാകിസ്ഥാൻ എന്ന് പറയുന്നതും ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കിടയിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് ആണവായുധമുണ്ടെന്ന് വിശ്വസിക്കാവുന്നത് പാകിസ്ഥാന് മാത്രമാണ്. എന്നാൽ പാകിസ്ഥാന്റെ കയ്യിൽ ഇല്ലാത്തത് മറ്റ് ടെക്നോളജികളാണ്. പാകിസ്ഥാന്റെ കയ്യിൽ മോഡേൺ ആയിട്ടുള്ള മിസൈലുകളുടെ ടെക്നോളജികളോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ കൈവശമുള്ളതുപോലെ അത്യാധുനികമായ മറ്റ് ആയുധങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്നാൽ അതേ സമയത്ത് ആണവായുധം ഉണ്ട് താനും. കാലാകാലങ്ങളായിട്ട് അമേരിക്കയോടൊപ്പം നിൽക്കുന്നത് കൊണ്ടും നാറ്റോ മെമ്പർ ആയതുകൊണ്ടും തുർക്കിയുടെ കൈവശം ധാരാളം ടെക്നോളജികൾ വന്നിട്ടുണ്ട്. അപ്പൊ turkey അതിൽ തന്നെ ഈ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ തമ്മിൽ ഒരു സൗഹൃദം, ആ സൗഹൃദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തമായൊരു സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ പറയുന്നത് പോലെ ഒരേ ചോര എന്ന് പറയുന്നത് പോലെ അവർ തമ്മിൽ അത്രയും ആത്മബന്ധമുണ്ടായി. കാരണം ഒരു ആണവ ശക്തിയുടെ സപ്പോർട്ട് തുർക്കിക്ക് എപ്പോഴും ഗുണം ചെയ്യും. അത് ഒരു ഇസ്ലാമിക രാഷ്ട്രം കൂടിയാണല്ലോ പാകിസ്ഥാൻ. turkey ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിൽ സൗദിയെ സൈഡിലാക്കിയിട്ട് മുന്നിൽ വരാനായിട്ട് ശ്രമിക്കുകയാണ്. ആ ഒരു ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനിൽ തങ്ങളുടെ ആ ഒരു മേധാവിത്വം ഉറപ്പിക്കാൻ. കാരണം ഈ തുർക്കിയുടെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിരുന്ന ഒരു സാമ്രാജ്യമാണ്. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് ഇന്നത്തെ ഒരുപാട് സ്വതന്ത്ര രാജ്യങ്ങളൊക്കെ തന്നെ അവരുടെ ഭാഗമായിരുന്നു. ഈജിപ്റ്റ്, ഗ്രീസ്, ബൾഗേറിയ, റൊമാനിയ, അതുപോലെ മാസിഡോണിയ, ഹംഗറി, ഇസ്രയേലിന്റെ ഭാഗങ്ങൾ, ലെബനൻ, സിറിയ, അങ്ങനെ അറേബ്യൻ റീജിയണിലടക്കം പല മേഖലകളും ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. ഏതാണ്ട് 1299 മുതൽ ഏറെക്കാലം അവർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഭരണകൂടമായിട്ട് നിലനിന്നിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമൻ എംപയറിന്റെ അവശേഷിപ്പാണ് അല്ലെങ്കിൽ അതിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ തുർക്കി. ഇപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ബാക്കിയാണ് യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത് പോലെ ഓട്ടോമൻ എംപയറിന്റെ ബാക്കിയാണ് തുർക്കി എന്ന് പറയാം. അപ്പൊ അവരതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇടയിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിലേക്കും ഇസ്ലാമിനെ വ്യാപിപ്പിച്ചതും ഈ ഓട്ടോമൻ എംപയറിന്റെ കാലഘട്ടത്തിൽ അവരുടെ സുൽത്താൻമാരും മറ്റുമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അധികാരം അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിയന്ത്രണം ലോകത്ത് തിരികെ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനവർക്ക് പറ്റിയ കൂട്ടെന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാന്റെ കൈവശം ആണവായുധമുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദം അത് വളരെ ദൃഢമായിട്ട് വളരുന്നുണ്ട്. മറുഭാഗത്ത് പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സൗഹൃദവും ശക്തമാണ്. ചൈനയും തുർക്കിയും തമ്മിലും തരക്കേടില്ലാത്തൊരു സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു അച്ചുതണ്ട് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു സഖ്യം ഇന്ന് ശക്തമായി തന്നെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. തുർക്കിയുടെ കൈവശം അത്യാധുനികമായ ആയുധങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് പാകിസ്ഥാനിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യക്കെതിരായിട്ടുള്ള പാകിസ്ഥാന്റെ പോരാട്ടത്തിൽ തുർക്കി എന്തായാലും പാകിസ്ഥാനെ പിന്തുണയ്ക്കും, അത് ഏത് തരത്തിലുള്ള പോരാട്ടമാണെങ്കിലും. ചൈനയും അതുപോലെ തന്നെയാണ്, ഇന്ത്യക്കെതിരായിട്ടുള്ള പാകിസ്ഥാന്റെ ഏതൊരു പോരാട്ടത്തിനും അവരെ പിന്തുണയ്ക്കും. ഇപ്പൊ നമ്മൾ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയുടെ മുമ്പിൽ ഒന്നുമല്ല ഉക്രൈൻ എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അമേരിക്കയുടെയും നാറ്റോയുടെയും ആയുധങ്ങൾ നൽകിക്കൊണ്ടുള്ള സപ്പോർട്ട് കൊണ്ടാണ്. സമാനമായ രീതിയിൽ ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ മുന്നിൽ പാകിസ്ഥാൻ ഒന്നുമല്ല. പക്ഷേ തുർക്കിയും ചൈനയും പോലെയുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനെ സഹായിക്കുകയാണെങ്കിൽ വളരെ ശക്തമായിട്ട് ഇന്ത്യയെ നേരിടാനുള്ള ഒരു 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 ചങ്കൂറ്റവും ധൈര്യവും അതുപോലെ സൈനിക കരുത്തും പാകിസ്ഥാന് വന്നു ചേർന്നാൽ അത്ഭുതപ്പെടാനില്ല. അപ്പൊ ഇന്ത്യക്ക് ഒരേ സമയത്ത് പ്രധാന എതിരാളികളായിട്ട് പാകിസ്ഥാനെയും ചൈനയും നമുക്ക് നേരിടേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ തുർക്കി, അസർബൈജാൻ പോലെ ഉയർന്നു വരുന്ന നമുക്കെതിരായിട്ടുള്ള ശത്രുക്കളെയും നമുക്ക് മുന്നിൽ കണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പാകിസ്ഥാൻ നൈസായിട്ട് ഇന്ത്യ വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഈ ചൈനയുടെയും തുർക്കിയുടെയും ഒക്കെ ടെക്നോളജികൾ അല്ലെങ്കിൽ ആയുധങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നത് വളരെ ഗൗരവമായിട്ട് തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.